എന്താ പ്രയാഗ നിന്റെ പിച്ചക്കാരൻ ഭർത്താവ് നല്ല വസ്ത്രം ധരിച്ചു വരുവോ അതോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം വലിഞ്ഞു കയറി വരുന്ന ഒരു ദരിദ്രവാസിയെ ആ തുടങ്ങാൻ എല്ലാവരും ഗൗതം ഗൗതം എല്ലാവരുടെയും മുന്നിൽ വെച്ച് പ്രയാഗയെ അത് അവൾക്ക് ദേഷ്യം സംസാരിക്കണം ഭർത്താവ് പഴയ വസ്ത്രം ധരിച്ചാണ് വരുന്നതെങ്കിലും അത് അവന്റെ സ്വന്തം കഠിനാധ്വാനം കൊണ്ടുണ്ടാക്കിയത് അല്ലാതെ ബിസിനസ് ഹെഡായ വല്യച്ഛനെ കുപ്പിയിലാക്കിയോ സ്വന്തം കുടുംബത്തിന്റെ സ്വത്ത് മോഷ്ടിച്ചിട്ടോ അല്ല പ്രയാഗയുടെ വാക്കുകൾ കേട്ടതും അവൾക്ക് ഉത്തരം നൽകാൻ തുടങ്ങുമ്പോഴേക്കും കുടുംബനാഥനും ശ്രാവണ ഗ്രൂപ്പിന്റെ എം ഡിയുമായ മൈത്രയൻ തന്റെ പ്രിയപ്പെട്ട പെങ്ങൾ രേണുകയുമായി അവിടെ എത്തി കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടുകളായി മൈത്രേയൻ അവിടുത്തെ ഏറ്റവും ശക്തനായ ബിസിനസ്സുകാരനാണ് സ്വന്തമായി ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ഭരിക്കുകയും ചെയ്യുന്നവരാണ് തന്റെ ബിസിനസ് സാമ്രാജ്യം പരിപാലിക്കാൻ വേണ്ടി മാത്രം തന്റെ കുടുംബ അവകാശികളെ വിജയകരമായ ബിസിനസ്സുകാരാക്കാൻ അദ്ദേഹം വളർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ മൈത്രയിനു ശേഷം ആ ബിസിനസ് സാമ്രാജ്യം ഭരിക്കുക എന്നതായിരുന്നു ഗൗതമന്റെ ഉദ്ദേശം അതുകൊണ്ടാണ് അവൻ മൈത്രേനെ സോപ്പിട്ട് നിൽക്കുന്നത് ആ കുടുംബത്തിൽ തന്നെ അതേ ഉദ്ദേശത്തോടെ കാത്തിരുന്ന മറ്റു ചിലരുമുണ്ടായിരുന്നു എന്നാൽ പ്രയാഗ അവരിൽ നിന്ന് വ്യത്യസ്തയായിരുന്നു മറ്റെല്ലാവരും വലിയവരും ശക്തരുമായ ആളുകളെ വിവാഹം കഴിച്ചപ്പോൾ പ്രയാഗ മാത്രമാണ് യഥാർത്ഥ സ്നേഹം തേടിപ്പോയത് അതുകൊണ്ടാണ് അവളുടെ മുത്തച്ഛൻ പാലക്കൽ നീലകണ്ഠൻ അവൾക്കായി കണ്ടുപിടിച്ച അർജുനെ എതിർപ്പൊന്നും കൂടാതെ ഭർത്താവായി സ്വീകരിച്ച് ബഹുമാനിച്ചത് എന്നാൽ ഇക്കാരണത്താൽ അവൾക്ക് അവരുടെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് അപമാനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു പ്രയാഗ ഒരു കമ്പനിയിൽ നല്ല ജോലിയിൽ ചേർന്നിരുന്നു അവൾ ധാരാളം സമ്പാദിച്ചു പക്ഷേ അർജുന് ബിസിനസ് ചെയ്യാൻ പുറത്തുപോയി പലതവണ തോറ്റുമടങ്ങേണ്ടി വന്നു അതുകൊണ്ട് തന്നെ അവൻ വളരെ ദുഃഖിതനായിരുന്നു മാത്രമല്ല ഇത് പ്രയാഗയും അവനും തമ്മിൽ ഒരു ചെറിയ വിടവ് സൃഷ്ടിക്കാൻ കാരണമാവുകയും ചെയ്തു അതേസമയം തന്നെ ഈ ഒരു അവസരം ഉപയോഗിച്ച് അവരെ വേർപെടുത്താൻ അവരുടെ കുടുംബാംഗങ്ങൾ കാത്തിരിക്കുകയായിരുന്നു പക്ഷെ പ്രയാഗ അർജുനെ അങ്ങനെ ഒന്നിനു വേണ്ടിയും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല ആ ദിവസം പ്രയാഗയുടെ അമ്മ രേണുകയുടെ ജന്മദിനമായിരുന്നു എല്ലാ വർഷവും കുടുംബം മുഴുവൻ ഒത്തുചേർന്ന് രേണുകയുടെ ജന്മദിനം ഗംഭീരമായി ആഘോഷിക്കുമായിരുന്നു എല്ലാവരും അവരുടെ സ്റ്റാറ്റസ് പ്രദർശിപ്പിക്കാൻ വേണ്ടി വിലയേറിയ ആഭരണങ്ങളും ധരിച്ച് അവിടെ എത്തുമായിരുന്നു ആരംഭിച്ച ഉടനെ വേദിയിൽ കയറി സംസാരിച്ചു തുടങ്ങി എന്റെ ജന്മദിന പാർട്ടിക്ക് നിങ്ങൾ എല്ലാവരും എല്ലാ വർഷവും ഒത്തുകൂടുന്നത് എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ് എന്നാൽ ഇന്ന് എന്റെ ജന്മദിനം മാത്രമല്ല അതിനു പുറമെ മറ്റൊരു പ്രധാന കാര്യം നിങ്ങളെ എല്ലാവരെയും കാത്തിരിക്കുന്നുണ്ട് അതിനു മുമ്പ് എല്ലാവരും ഭക്ഷണം കഴിച്ച് ഈ പാർട്ടി എൻജോയ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത് അതെ എല്ലാവരും ഇവിടെ ഉണ്ടോ നമുക്ക് പാർട്ടി തുടങ്ങിയാലോ അത് പറഞ്ഞു ും ഏറ്റവും അവസാനത്തെ ആളായി അർജുൻ ആ പാർട്ടിയിലേക്ക് വന്നു ചേർന്നു അവന്റെ കോലം കണ്ട് രേണുകയും പ്രയാഗയും കുടുംബവും നാണിച്ചു ഇത് കണ്ട് ഗൗതം തന്റെ ജോലി ആരംഭിച്ചു എന്താ അർജുൻ എല്ലാ വലിയ ബിസിനസ്സുകാരും കൃത്യസമയത്തെത്തി പക്ഷെ വെറുതെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന നീ ഇത്രയും വൈകിയാണല്ലോ വന്നത് നീ ഒരു രൂപ പോലും കാര്യം മനസ്സിലാക്കാം പക്ഷേ ബഹുമാനിക്കാൻ നിനക്ക് അറിയില്ല എന്ന് പറഞ്ഞ ഗൗതം എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞ അർജുൻ തന്റെ ഭാഗം വ്യക്തമാക്കാൻ ശ്രമിച്ചു അമ്മ അത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാ അർജുൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ

ഞാൻ വിളിച്ചതല്ലേ അപ്പൊ അർജുൻ പറഞ്ഞു പ്രധാനപ്പെട്ട എന്തോ ജോലി ഉണ്ടെന്ന് എന്നിട്ടോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണയ കിട്ടത്തില്ലേ പോട്ടെ എന്റെ കുടുംബത്തിന്റെ സ്റ്റാറ്റസ് നിനക്ക് അറിയുന്നതല്ലേ ഒരു നല്ല ഡ്രസ്സ് ധരിച്ച് നിനക്ക് ഇങ്ങോട്ട് വന്നുടായിരുന്നു ചോദിച്ചിരുന്നെങ്കിൽ അതിനുള്ള പണം ഞാൻ നിനക്ക് തരുമായിരുന്നല്ലോ എന്താ പറയാ പോലെ എന്നോട് പെരുമാറാൻ തുടങ്ങിയോ നിനക്ക് എന്നെ നന്നായിട്ട് അറിയാവുന്നല്ലേ എനിക്കും ആത്മാഭിമാനമുണ്ട് പ്രയാഗൻ ഞാൻ നിന്നോട് മുൻപേ പറഞ്ഞിട്ടുള്ളതല്ലേ എൻ്റെ പ്രൊജക്ട് വിജയിച്ച എൻ്റെ സ്വന്തം പണം കൊണ്ട് ഞാൻ എല്ലാം വാങ്ങും അതുവരെ എൻ്റെ കൈവശമുള്ള നാലേ നാല് വസ്ത്രങ്ങളും മതി എനിക്ക് അർജുൻ്റെ വാക്കുകൾ കേട്ട് പ്രയാഗയ്ക്ക് ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി അവൾ തലതാഴ്ത്തി പതുക്കെ അവിടെ നിന്ന് മാറി അർജുന് അതെല്ലാം മനസ്സിലായിരുന്നു പക്ഷേ അവനും അവളോട് സംസാരിക്കാൻ തോന്നിയില്ല പക്ഷെ അർജുൻ പ്രയാഗയിൽ നിന്ന് ഒരു പ്രധാന കാര്യം മറച്ചു വെച്ചിരുന്നു ചില ഒഴിവാക്കാനാവാത്ത കാരണങ്ങളാൽ അവൻ തന്റെ രഹസ്യങ്ങൾ പ്രയാഗയെ നിന്ന് മറച്ചു വെച്ചിരുന്നു ക്ഷമിക്കണം പ്രയാഗൻ ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം പക്ഷേ ഇതെല്ലാം ഉടൻ അവസാനിക്കുന്നു നിന്റെ മുഴുവൻ കുടുംബത്തെ ഞാൻ എൻ്റെ കാൽക്കൽ വീഴ്ത്തും അർജുൻ തൻ്റെ മനസ്സിലാണ് ആ സത്യം ചെയ്തത് രേണുകയുടെ പിറന്നാൾ ആഘോഷം ഗംഭീരമായി നടക്കുമ്പോൾ മറ്റൊരിടത്ത് കൊച്ചിയിലെ മറ്റൊരു വലിയ ബിസിനസ്സുകാരനും മംഗലത്ത് ഗ്രൂപ്പിന്റെ ഉടമയുമായ കാർത്തികേയൻ കോപം കൊണ്ട് ജ്വലിക്കുകയായിരുന്നു എന്താണ് ഇവിടെ സംഭവിക്കുന്നത് അവനെ പിടികൂടാൻ കഴിഞ്ഞോ നിങ്ങളുടെ മുന്നിൽ എത്ര സമയം എത്രയും പെട്ടെന്ന് അവനെ നിങ്ങൾ എന്ത് ഞങ്ങൾ എല്ലാവരും കഷ്ടപ്പെട്ട് അവനെ പക്ഷെ അവൻ എവിടെയാണെന്ന് പോലും ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല ഒരു ചെറിയ സൂചന ലഭിച്ച പോലും ഞങ്ങൾ സാറിനെ അറിയിക്കുന്നതാണ് കാർത്തികേയന് തന്റെ സ്റ്റാഫുകൾ പറയുന്നത് കേൾക്കാൻ ക്ഷമയുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്റെ ദേഷ്യം അതിന്റെ ഉച്ചസ്ഥായി എന്ത് നിങ്ങൾ ഇപ്പോഴും സൂചനകളും കാത്തും ഞാൻ ഇനി പറയാൻ പോകുന്ന എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ അവനെ എത്രയും വേഗം നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ ഈ കിടന്ന് ഉരുളാൻ പോകുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും തലയായിരിക്കും കാർത്തികേയൻ തന്റെ എല്ലാ ജീവനക്കാർക്കും മുന്നറിയിപ്പ് നൽകിയപ്പോൾ അവരുടെ മുഖത്ത് മരണഭയം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി കേരളത്തിലെ മുൻനിര കോടീശ്വരന്മാരിൽ ഒരാളാണ് മംഗലത്ത് കാർത്തികേയൻ രാഷ്ട്രീയത്തിലും അദ്ദേഹം ഒരു വലിയ ശക്തിയാണ് മൈത്രേയനേക്കാൾ അൻപത് മടങ്ങ് കൂടുതൽ പണവും ജനശക്തിയും അദ്ദേഹത്തിനുണ്ട് തനിക്ക് വേണ്ടത് എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നേടാൻ കഴിയുന്ന വ്യക്തിയാണ് അദ്ദേഹം എന്നാൽ ഇത്രയും ശക്തനായ ഒരാൾ ഇപ്പോൾ ആരെയാണ് അന്വേഷിക്കുന്നത് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം എന്താണ് അവരുടെ ജീവനക്കാർക്കിടയിൽ നിരവധി ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു അതേസമയം പാർട്ടിയിൽ പ്രയാഗ ആരോടും മിണ്ടാതെ ഒരു മേശയിൽ ഒറ്റയ്ക്ക് മാറിയിരിക്കുകയായിരുന്നു തന്റെ ഭാര്യ തന്നിൽ നിന്ന് വളരെ അകലെ നിൽക്കുന്നത് കണ്ടപ്പോൾ സാഹചര്യം കൂടുതൽ വഷളാക്കുന്നത് നല്ലതല്ലെന്ന് അർജുനു തോന്നി അർജുൻ നേരെ വാഷ്റൂമിലേക്ക് പോയി കണ്ണാടിയുടെ മുന്നിൽ നിന്നു എന്നാൽ കണ്ണാടിയിൽ കണ്ട രൂപം വളരെ ഭയാനകമായിരുന്നു ചുവന്ന കണ്ണുകൾ ശരീരത്തിൽ നിന്ന് പ്രസരിക്കുന്ന തീവ്രമായ വെളിച്ചം സൂര്യനെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതായി തോന്നി പെട്ടെന്ന് അവൻ കണ്ണുകൾ അടച്ച് ഏതോ മന്ത്രം ജപിച്ച് കൈ ഉയർത്തി അപ്പോൾ അവൻ്റെ കൈപ്പത്തിയിൽ പുക പ്രത്യക്ഷപ്പെട്ടു ആ പുകയിൽ നിന്ന് ഒരു രഹസ്യ മൊബൈലും ഒരു ചിപ്പും വന്നു അവൻ ആ ചിപ്പ് മൊബൈലിലിട്ട് ആക്ടിവേറ്റ് ചെയ്തു കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ആ മൊബൈൽ നിന്ന് ചില രേഖകൾ പ്രോസസ് ചെയ്യാൻ തുടങ്ങി അതേസമയം തന്നെയാണ് മംഗലത്ത് ഗ്രൂപ്പിൽ ഒരു ഭൂകമ്പം ആരംഭിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് തന്റെ തന്റെ സ്റ്റാഫിനോട് ക്യാബിനിലേക്ക് വരാൻ പറഞ്ഞു എന്താ എന്താ സംഭവിച്ചത് ഇതുവരെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആളെ എന്ത് സത്യമാണ് പറയുന്നത് അവനിപ്പോ അവനിപ്പോ എവിടെയാ തന്നെ അവനെ വേഗം കാര്യം ഞങ്ങൾക്ക് അറിയില്ല പക്ഷേ അവന്റെ എല്ലാ അക്കൗണ്ടുകളും വീണ്ടും ആക്ടിവേറ്റ് ആയിട്ടുണ്ട് ഞങ്ങൾ അവന്റെ പിന്നാലെ തന്നെ ഉണ്ട് ഉടനെ തന്നെ ഞങ്ങൾ അവനെ ഞങ്ങൾ ഉടനെ തന്നെ അവനെ സർ സ്റ്റാഫ് അത് പറഞ്ഞു തീർന്നതും ഉണ്ടായിരുന്നില്ല വേഗം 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 എത്രയും അവനെ ോ ആ നിമിഷം അവനെ പിടികൂടി എന്റെ കൺമുമ്പിൽ കൊണ്ടുവരണം ഒരു മിനിറ്റ് പോലും ഈ സാമ്രാജ്യം മുങ്ങി മുങ്ങിപ്പോകുന്ന കാര്യം നിങ്ങൾ മറക്കരുത് ദേശത്തോടെ ഇതും പറഞ്ഞ് കാർത്തികയൻ ഒരു സിഗരറ്റിന് തിരികൊടുത്തു അപ്പോഴേക്കും മറ്റൊരാൾ അവിടേക്ക് കിതച്ചു കൊണ്ട് ഓടി വന്നു സർ നമ്മുടെ ഒഫീഷ്യൽ മെയിൽ ഐ ഡിയിൽ ഒരു പ്രധാന അറിയിപ്പ് വന്നിരിക്കുന്നു അതില് വന്നിരിക്കും എന്താ എന്താണ് മാറ്റം നമ്മുടെ കമ്പനിയുടെ എല്ലാ ഓഹരികളും മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി ഗ്ലോബൽ മാർക്കറ്റിൽ കമ്പനിയുടെ അവസ്ഥ വളരെ താഴ്ന്ന നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക ഇതും പറഞ്ഞുകൊണ്ട് കാർത്തികേയൻ ദേഷ്യത്തോടെ സ്റ്റാഫിന്റെ കോളറിൽ പിടിച്ചു അപ്പോൾ അയാളുടെ കണ്ണുകളിൽ വിശ്വനാഥന് മരണഭയം കാണാമായിരുന്നു അയാൾക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി നിങ്ങളുടെ കണ്ണുകളിൽ എന്തിനാണ് ഇത്ര ഭയം അത് ആ സ്റ്റാഫ് എന്ന് പറഞ്ഞ് തലകുലുക്കി ും കേട്ടതും പേടിയോടെ സംസാരിച്ചു തുടങ്ങി സർ എവിടെ സ്റ്റാഫ് കാണിച്ച ആ അഡ്രസ് കണ്ടതും കാർത്തികയൻ വീണ്ടും ഞെട്ടി ഇപ്പോഴും എന്തിനാണ് എല്ലാരും കാത്തിരിക്കുന്നത് ഇനി ഇനി അവനെ നമ്മുടെ സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ കഴിയില്ല നമ്മൾ തന്നെ അവന്റെ സ്ഥലത്തേക്ക് പോയേ പറ്റൂ പറഞ്ഞ അടുത്ത നിമിഷങ്ങൾക്കുള്ളിൽ ബിസിനസ് നിന്നും കണക്കിന് കാറുകൾ വേഗത്തിൽ കാർത്തികത്തിൽ എന്നാൽ ഇതിനെല്ലാം കാരണക്കാരനായ അർജുൻ ഒന്നും അറിയാത്ത ഒരു നിഷ്കളങ്കനാണെന്ന് നടിച്ച് ആ പിറന്നാൾ പാർട്ടിയിൽ നിന്നും കൂളായി വൈൻ കുടിക്കുകയായിരുന്നു അതുകൊണ്ട് ഗൗതം വീണ്ടും അർജുനെ പരിഹസിക്കാൻ തുടങ്ങി അർജുൻ ചില വിദ്യകളൊക്കെ കാണിച്ച് നല്ലൊരു കുടുംബത്തിലെ പെണ്ണിനെ തന്നെ നീ അവളെ ഓസിക്കൊണ്ട് സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന മദ്യം കുടിക്കാനുള്ള നീ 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 നിനക്ക് ഈ മദ്യത്തിന്റെ എല്ലാം കാശ് തിരികെ എന്തോ എന്തായാലും എടുക്കാൻ മടിയാണെന്ന് തോന്നുന്നു മിക്കവാറും ഹോട്ടൽ മാനേജറിന്റെ കൈയും കാലും ഒക്കെ പിടിച്ച് പാത്രങ്ങൾ കഴുകിയൊക്കെ തടി തപ്പും ഇനി അതും ഇല്ലെങ്കിൽ ഒരു നാണവും ഇല്ലാതെ ഇവന്റെ ഭാര്യ പ്രയാഗിയോട് ഇവൻ കൈ വീട്ടി അരക്കും പ്രയാഗയുടെ മറ്റൊരു കസനും പ്രയാഗയുടെ വിരോധികളിൽ ഒരാളുമായ കാവ്യായിരുന്നു അത് അവൾ കളിയാക്കിക്കൊണ്ട് നോക്കി ചിരിച്ചു ഗൗതമും അവിടെയുള്ള മറ്റുള്ളവരും അത് കണ്ട് അർജുന എന്നാൽ ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും അർജുന ദേഷ്യം വന്നിരുന്നില്ല അതേസമയം പിറന്നാൾ പാർട്ടിയുടെ തുടക്കത്തിൽ താൻ പറഞ്ഞ പ്രധാന കാര്യം എല്ലാവരോടും പറയാൻ രേണുക ഞങ്ങളുടെ കുടുംബ പാരമ്പര്യത്തെ കുറിച്ച് എല്ലാവർക്കും ഈ പാരമ്പര്യം എനിക്ക് നിർബന്ധമുണ്ട് അതിപ്പോൾ ഉള്ളതിനേക്കാൾ പല മടങ്ങും വളരണം എന്നാൽ അതിന് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ്സും ഇടപാടുകളും പര്യാപ്തമല്ല അത് നേടാനായി ഞാൻ വർഷങ്ങളായി ശ്രമിച്ചു വരികയാണ് അതിന്റെ ഭാഗമായി ഇപ്പോൾ ഞാൻ ഗ്രൂപ്പുമായി ഒരു പ്രോജക്റ്റിൽ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഓഹരികളുടെ മൂല്യം ഉറപ്പുണ്ട് പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു കാരണം മംഗലത്ത് ഗ്രൂപ്പ് ഒരിക്കലും ഒരു ബിസിനസ് ഇടപാടിനും അത്ര എളുപ്പത്തിൽ സമ്മതിക്കുന്നവരായിരുന്നില്ല അവരുടെ ബിസിനസ് വികസിച്ചു വരുന്നുവെന്ന് കേട്ടപ്പോൾ എല്ലാവരും വളരെ സന്തോഷിച്ചു ഗൗതം പോലും മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞിരുന്നു പക്ഷേ ആ പാർട്ടിയിൽ ഒരു മൂലയിലിരിക്കുന്ന അർജുൻ മാത്രം ഒരു ചെറു പുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കുകയായിരുന്നു അപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ സ്റ്റാർ ഹോട്ടലിന് പുറത്ത് ഒരു വലിയ ബഹളത്തിന്റെ ശബ്ദങ്ങൾ ഉയർന്നു മംഗലത്ത് കാർത്തികേയന്റെ കാറുകൾ അവിടെ എത്തി അയാളും ജീവനക്കാരും വേഗത്തിൽ അകത്തേക്ക് നടന്ന് രേണുകയുടെ ജന്മദിന പാർട്ടി നടക്കുന്ന ഹാളിലേക്ക് എത്തി അതുകണ്ട് രേണുകയും കുടുംബവും അത്ഭുതത്തുടങ്ങുന്നു ഇത്രയും വലിയ ഒരാൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ആലോചിച്ച് എല്ലാവരും ഞെട്ടി പക്ഷെ അപ്പോഴും എന്തോ അജ്ഞാതമായ കാരണത്താൽ കുടുംബനാഥൻ മൈത്രേയൻ അവിടെ ഒരു നിശബ്ദ കാഴ്ചക്കാരനായി മാത്രം നിന്നു

ഞാനൊരു പോയി കാർത്തികേയൻ ഗൗരവത്തോടെ അത് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഭയന്ന് പറഞ്ഞു പ്രയാഗ അത്ഭുതത്തോടെ തന്റെ ഭർത്താവ് അർജുൻറെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു സർ അർജുൻ ഇത്രയും വലിയ ഒരാളെ ഒരാളെ കൊണ്ടുവരാൻ അവൻ നിങ്ങൾ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ അവനെ അങ്ങോട്ട് ഇവനെ പോലെയുള്ള തേടി ഇവിടെ എന്തിനാ ചോദിച്ചപ്പോൾ അയാൾ ദേഷ്യത്തോടെയാണ് തിരിഞ്ഞു നോക്കിയത് അപ്പോഴേക്കും അർജുൻ നല്ല സ്റ്റൈലിൽ തന്റെ ടേബിളിൽ നിന്ന് എഴുന്നേറ്റ് വന്നു മംഗലത്ത് കാർത്തികേന്റെ മുന്നിൽ വന്നു നാളുകൾക്ക് ശേഷം അർജുൻ കാർത്തികേന്റെ മുഖത്തോട് മുഖം നോക്കുകയായിരുന്നു അത് കണ്ട് കാർത്തിക തുടങ്ങി അയാൾ മുന്നിൽ മുട്ടുകുത്തി അവന്റെ രണ്ട് കൈകളും ഇത് കണ്ടതും രേണുകയും കുടുംബവും ഞെട്ടിത്തെച്ചു അപ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് ഈ അർജുന വെറും നാല് ജോഡി വസ്ത്രങ്ങൾ മാത്രം കൈമുതലായിട്ടുള്ള ഒരു ചെറുപ്പക്കാരന്റെ മുന്നിൽ കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പിന്റെ ഉടമ എന്തിനാണ് മുട്ടുകുത്തിയത് വർഷങ്ങളോളം തപസ് ചെയ്തതിന്റെ ഫലമായാണ് അർജുന്റെ ശരീരത്തിൽ ആ വിചിത്ര ശക്തി ഉണ്ടായത് അതോ അതൊരുതരം മാന്ത്രിക ശക്തിയുടെ കളിയാണ് അവന്റെ കയ്യിൽ നിന്ന് ഭർത്താവായി ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ഭാര്യ നിന്ന് സത്യം ചെയ്തുവെച്ചത് എന്തുകൊണ്ടായിരിക്കും അർജുൻ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള സത്യം അറിയാത്തത് എന്തുകൊണ്ടായിരിക്കും ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ